ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. നമ്മളിവിടെ നിന്നൊരു 4 മണിക്ക് ചായക്കൊരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിങ്ങാണ്ടേ അതിൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരും ചെയ്യാമെന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ മക്കളെ. അപ്പോൾ അതാ കുറച്ച് ആട്ടപ്പൊടി, രണ്ട് കപ്പ് ആട്ടപ്പൊടിയും കുറച്ച് ഉപ്പും സാധാ പച്ചവെള്ളത്തിലുണ്ട് കുഴക്കുക. എന്നിട്ട് അതവിടെ കുഴച്ച് വെച്ചിക്കണ്. അതിക്ക് കുറച്ച് തേങ്ങ അവിടെ ചിരകി വെച്ചിക്കണ് കേട്ടോ. അതൊന്നും ഞാൻ പൊടിച്ചിട്ടില്ല. തേങ്ങയും ചിരകിങ്ങാണ്ട് ഒരു മുറി തേങ്ങ ഉള്ളൂ. ആ തേങ്ങയും അങ്ങട് ചിരകിങ്ങാണ്ട് അതിക്കൊരു 4 ഏലക്കായും കുത്തിയിടുക. നല്ലോണം പൊടിച്ചിങ്ങാണ്ടേ ഇത്തി പൊടിച്ചാൽ മതി. അതുകൊണ്ട് പൊടിച്ചിട്ടിങ്ങാണ്ട് അതിക്ക് 2 വെല്ല ചക്കര അതുകൊണ്ട് കുത്തിങ്ങാണ്ട് നല്ലോണം പൊടിച്ചിങ്ങാണ്ട് അതും അതിക്കാണ്ടിടുക. എന്താ വെല്ല ചക്കര രണ്ടച്ച് അതിനെ മുഴുവൻ ഇടണില്ല കേട്ടോ. അത് കണ്ടിട്ടിങ്ങാണ്ട് നല്ലോണം ഒന്ന് കുഴക്കുക തേങ്ങയും ചക്കരയും കൂടി. ഏലക്കായ നമ്മളതിക്ക് കുത്തിയിട്ടും ചെയ്തിക്കണല്ലോ. എന്നിട്ട് നല്ലോണം കുഴച്ചിങ്ങാണ്ടേ മഞ്ഞളിൻ്റെ ഇലയിലാണ് നമ്മളെ പരിപാടി കേട്ടോ. മഞ്ഞളിൻ്റെ ഇല നല്ല ടേസ്റ്റാണ് മഞ്ഞളിൻ്റെ ഇലയിൽ അട ചുട്ടാൽ. നമ്മളടുത്തിപ്പോൾ ഇവിടെ ആട്ടപ്പൊടിയുള്ളൂ, അരിപ്പൊടിയൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ ആട്ടപ്പൊടിയിൽ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആട്ടപ്പൊടിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് ഇതാ ചക്കരൻ്റെ പൊടിച്ച് കഴിഞ്ഞു. ഇനി അത് നല്ലോണം ഒന്നുണ്ട് കുഴച്ചിങ്ങാണ്ടേ നല്ലോണം ഒന്നുണ്ട് ചക്കരയും തേങ്ങയും ഒന്നിച്ചിട്ട് കുഴക്കുക. വലിയ കട്ട ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ടിട്ടോ. നമ്മളിങ്ങനെ കുത്തിയിടുമ്പോൾ വലിയ കട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ്ട് ഒഴിവാക്കിങ്ങാണ്ട്, അല്ലെങ്കിൽ ഒന്നാണ് പൊടിച്ചിട്ട്, അല്ലെങ്കിൽ ഒഴിവാക്കിയാലും മതി, മാറ്റി വെച്ചാലും മതി. ഇതാ മഞ്ഞളിൻ്റെ ഇലയാണ് കണ്ടോളി. അപ്പോൾ ഇത് കുറച്ച് വലിയ ഇലയാണ്, അതാണ് മുറിച്ചിട്ടെ. എളുപ്പമാണ് കേട്ടോ. നാലുമണിക്കൊരു ചായക്കടിയോ അല്ലെങ്കിൽ എന്താണെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം തോന്നിയാലൊക്കെ എളുപ്പമാണ് മഞ്ഞളിൻ്റെ ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ മഞ്ഞളിൻ്റെ ഇലയിൽ ടേസ്റ്റ് വേറെ, മഞ്ഞളിൻ്റെ ആ ഒരു ഇലൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഈ അട ഉണ്ടാക്കിയാൽ അത് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. പിന്നെ അരിപ്പൊടിയിലും ഉണ്ടാക്കാം കേട്ടോ. അരിപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ല തിളച്ച് വെട്ടി തിളച്ച വെള്ളത്തിൽ കുഴക്കണം മാവ്. നല്ലോണം ഒന്നുണ്ട് ലൂസാക്കി കുഴച്ചാൽ മതി.
അപ്പോൾ നമുക്കിതിൽ പരത്തിയെടുക്കാൻ കിട്ടും. ഇതും തന്നെ മാവ് നല്ലോണം ലൂസാക്കി കുഴച്ചതാണ്. എന്നിട്ട് ഒന്ന് വെള്ളം തൊട്ടുങ്ങാണ്ടേ കൊണ്ട് പരത്തിയാൽ മതി. എണ്ണയും മേക്കും പറ്റാത്തവർക്ക് കുഴപ്പമില്ല. എന്നാൽ പിന്നെ 4 മണിയാകുമ്പോൾ ആ ചായക്ക്, കട്ടൻ ചായക്കൊരു കടിയാണ്. നമുക്ക് എന്തായാലും ഒരു കടി എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഈ എണ്ണയും മേക്കും ഇല്ലാതെ അങ്ങനത്തെ ഒരു കടി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നല്ലതുമല്ലേ. അപ്പോൾ നമ്മൾ 2-3 ദിവസം വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അത് ഒന്നാമത്തെ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ടെസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ശരീരം കൊണ്ട് തീരെ ഒന്നിനും പറ്റാത്തതുകൊണ്ടേ നമ്മളെ പെരയിൽ വെച്ചുണ്ടാക്കണതും വീഡിയോ എടുത്തുങ്ങാണ്ട് അത് എഡിറ്റ് ചെയ്തുങ്ങാണ്ട് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് കഴിയൂലേനു, തീരെ വയ്യാത്തൊരവസ്ഥേനു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളത് ഉണ്ടാക്കണാണ്ട് നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഇനിയിപ്പോൾ ദിവസം ഓരോ വീഡിയോ ഇടണം വയ്ക്കും പോലെ. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ കണ്ടുങ്ങാണ്ട് മക്കളെ നിങ്ങൾ ലൈക്ക് അടിച്ചോണ്ടി. പിന്നെ അതേമാതിരി പുതിയതായി കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾ ഉണ്ടാക്കി തിന്നോലുണ്ടെങ്കിൽ അതും പറയോണ്ടിട്ടോ. കാരണം മഞ്ഞളിന്റെ ഇലയിൽ ആരും അട ഉണ്ടാക്കിയവരില്ല ഇവിടെ അടുത്തൊന്നും. പിന്നെ കറുവപ്പട്ടൻ്റെ ഇലയിലുണ്ടാക്കും, വായൻ്റെ ഇലയിലുണ്ടാക്കും, അതേമാതിരി പൊടണിൻ്റെ ഇലയിലുണ്ടാക്കും. പക്ഷേ മഞ്ഞളിൻ്റെ ഇലയിൽ ആർക്കും അറിയില്ല. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മഞ്ഞളിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഒന്നും വേണ്ട, വെറും ആട്ടപ്പൊടിയും കുറച്ച് ഉപ്പും സാധാ വെള്ളവും. അതിലളവൊന്നും നോക്കാനില്ല. നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് മാവെടുത്തുങ്ങാണ്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ മാവ് പരത്തുമ്പോൾ നല്ലോണം ഒന്ന് കുറച്ച് കട്ടി കുറച്ച് പരത്തുകയും ചെയ്യുക. അപ്പോഴുള്ളതിങ്ങനെ ഈ തേങ്ങയും ശർക്കരയും കടിച്ചുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കിത് കിട്ടി. അപ്പോൾ നമ്മൾ നല്ലോണം ഇതാക്കിങ്ങാണ്ട് പിന്നെ എണ്ണയിലൊന്നും ഇതാക്കണ്ടല്ലോ. ഇഡ്ഡലി ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇഡ്ഡലി ചട്ടി ഉണ്ട്, അപ്പോൾ അതിലാണ്ട് വെക്കുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങളടുത്തിപ്പോൾ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഓട്ടത്തട്ട് ഓട്ട നമ്മൾ ഇതുണ്ടല്ലോ ഓട്ടക്കൊട്ട, അലുമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അതിരിക്കണ പാകത്തിനുള്ളൊരു കുടുക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലവിടെ വെച്ചാലും കുറച്ച് വെള്ളം വെച്ചുങ്ങാണ്ട് അതിൻ്റെ മുകളിൽ വെച്ചുങ്ങാണ്ട് മൂടി വെച്ച് വേവിച്ചാൽ എളുപ്പമാണ്. എണ്ണ തിന്നണ്ട ആ ഒരു പ്രശ്നം അതും വരില്ല. നമുക്ക് തൊള്ളൊക്കെ നല്ല രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇവർ തിന്നോലൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അതാ ഇനിയിപ്പം നിങ്ങളൊക്കെ ഒന്ന് കണ്ടുണ്ടാക്കി നോക്കോണ്ടി. പിന്നെ എല്ലാവർക്കും ഒന്നും മഞ്ഞളിന്റെ ഇല കിട്ടിക്കോളണമെന്നില്ല. നമുക്കിവിടെ മഞ്ഞളിന്റെ ഇല ഉണ്ട്. തൊടു കൂടെയാണ് പോയി എടുക്കാൻ വയ്യേനും. നല്ല കാട് മൂടിയേക്കാണ് തൊടു കൂടെ. അപ്പോൾ അതാ ഇഡ്ഡലി ചട്ടിയിലാണ് വെക്കാൻ പോണത്. കുറച്ച് വെള്ളം വെച്ചിങ്ങാണ്ട് അതിന്റെ മുകളിൽ വെള്ളം തളിച്ചിക്കണ്. അതിന്റെ മുകളിലത്തെ തട്ടും വെച്ചിങ്ങാണ്ട് അതിക്കാണ് പൊറുക്കി വെച്ചാലേ അതവിടെ കിടന്ന് വെന്തോളും. ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ആവി 5-ഓ 10 മിനിറ്റ് കയറ്റിയാൽ മതി, തളിച്ചാൽ മതി. അപ്പോൾ അത് വേവും. കാരണം കൂടുതൽ കട്ടിയൊന്നുമില്ലല്ലോ. ആ വേവണ ആവിക്ക് അങ്ങനെ കടന്ന് വെന്തോളും. അപ്പം നമുക്കിത് രണ്ടുവട്ടം വെക്കണം. കാരണം മേലെ മേലെ വെച്ചാൽ ചിലപ്പോൾ വെന്തില്ലെങ്കിലോ അതും ഒരു പേടി. അപ്പോൾ ഒന്നായിട്ട് വെക്കണില്ല. അപ്പോൾ അതാ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വെച്ചാൽ മതി. അതിനിങ്ങനെ മെനക്കെട്ട് നോക്കി ഇരിക്കും വേണ്ട. പണി എളുപ്പമുണ്ട്, തിന്നാനും ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മളീ പുകടി ഇതൊക്കെ ഉണ്ടാക്കണേലേറെ നമുക്ക് പൊരിച്ചുണ്ടാക്കണേലേറെ ഇങ്ങനെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് തിന്നാൻ. തടിക്കും കേടില്ല, എണ്ണയും മക്കുമായി എന്നുള്ളേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. ഒന്നാമത്തത് ആരോഗ്യ പ്രശ്നം കൊണ്ടാണ് വീഡിയോ ആയിട്ട് വരാത്തത്. ഞാൻ ഇപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെയൊക്കെ സേലത്തേക്ക് പോകണമെന്ന് വിചാരിച്ചതേനു. അപ്പോൾ അതിന് പറ്റണില്ല. ഇൻഷാ അള്ളാ കുറച്ചൊന്നുകൊണ്ട് സ്റ്റഡി ആവട്ടെ, എന്നിട്ട് വേണം സേലത്തേക്ക്. ഏതായാലും ഈ ആഴ്ച കൊണ്ട് പോവും. വലിയൊരു കുഴപ്പമില്ലെന്നൊന്നുമില്ലൊന്നും പോകണമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. അപ്പോൾ എന്റെ കൂട്ടുകാർ പിന്നെ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഇതാ ഒക്കെ റെഡിയായി. കുറച്ച് കട്ടൻ ചായ അവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്. ഇനി എല്ലാവരും എടുത്ത് പോയി കുടിച്ചാണ്. എന്റെ കൂട്ടുകാർ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കൊണ്ട് കഴിയണ മാതിരി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. അസ്സലാമു അലൈക്കും.